നമുക്ക് ഏതായാലും ഇത് ഇപ്പൊ ഒന്ന് താഴ്ത്തിയിട്ട് നോക്കാം. ആ, ഇതിപ്പോ താണ് താണ് പോയിട്ടുണ്ട്. ചങ്ങായിമാരെ, ഇതാണ് നമ്മളെ ഈ കൂട്ടുകാരൻ മീഷോന്ന് വാങ്ങിയ ഒരു പുതിയ ഒരു വില, ഒരു വെറൈറ്റി. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവനെ ഇവിടുന്ന് എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ചിട്ട് ഒരു സംഭവം, ഒരു സാധനത്തിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇപ്പൊ വന്നിട്ടുണ്ട്. ഇതൊരു കൊടന്റെ ആകൃതിയിലാണ് കാണുന്നത്. ഈ കൊടന്റെ രൂപത്തിൽ ഇതിന്റെ അകത്ത് ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇതിന്റെ അകത്ത് ഇവിടെ എവിടെ ഇത് വര ഇട്ട് കൊടുക്കല്?
ഈ ഹോൾസിൽ ഇട്ട് കൊടുക്കണം.
ഏത്?
ഈ ഹോൾസിൽ ഇട്ട് കൊടുക്കണം.
ഇത് ഈ ഹോൾസിലേക്ക് കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം അല്ലേ?
ഹോൾസിൽ ഇതിലേക്ക് ഇടണം. അതിലേക്ക് ഇടണം. ആ.
എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് താഴ്ത്തിയിട്ട് ആ പുഴയിൽ താഴ്ത്തിയിട്ട് വെക്കല്.
ആ, പുഴയിലേക്ക്
അപ്പൊ ഈ പുഴയിൽ ഇത് ഇര ഇട്ട് കഴിഞ്ഞാല് അങ്ങനെ തന്നെ താണ് പോകും അല്ലേ?
താവും താവും പോവാ.
അത് ശരി. മീൻ വരുന്നുണ്ടെങ്കിൽ ഇതിലെ കൂടിയിട്ട് വരും.
അതിലേ കൂടെ വരും. പിന്നെ പുറത്തേക്ക് ഇറങ്ങാനില്ല.
അത് ശരി. പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല.
ആ.
അത് ശരി. എന്തായാലും നല്ല ഒരു ഐഡിയ തന്നെ സംഭവം. ഇത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല, ഇവനൊരിക്കലും പരീക്ഷിച്ച് നോക്കിയതിന്. അപ്പം കുറച്ച് ഞണ്ടും അല്ലേ, ഞണ്ടും ചെമ്മീനൊക്കെയാണ് കുടുങ്ങിയത്.
ചെമ്മീനും രണ്ട് ചെമ്മീനും.
ഏതായാലും ഇപ്പം മീൻപിടുത്തത്തിൽ വിദഗ്ധനായ ഞാൻ വന്നിട്ട് നോക്കി നോക്കാം. നമുക്ക് ഇതില് സാധനങ്ങളൊക്കെ നല്ലൊരു തീറ്റ അരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിൽ എത്രത്തോളം മീൻ കിട്ടുന്നെന്ന് നമുക്ക് നോക്കാം. മീൻ കിട്ടിക്കഴിഞ്ഞാലേ എനക്കും കുറച്ച്, അല്ല എന്താ പറയുന്നത്, എല്ലാം നിനക്ക് മൊത്തത്തിൽ കൊടുക്കണ്ട, കുറച്ച് എനക്കും തരണം. ഏതായാലും ഇപ്പൊ നമുക്ക് ഇതില് ചിക്കന്റെ കുടല്, കോഴീന്റെ കുടലാണിപ്പോ ഇതിലിട്ടിട്ട് നമ്മൾ നോക്കുന്നത്. ഇതിട്ടിട്ട് ഏകദേശം ഒരു മണിക്കൂറിന് ശേഷമാണ് നമുക്ക് ഈ സാധനം എടുക്കേണ്ടത്. അപ്പം ഏതായാലും നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ഏതായാലും നമുക്ക് ഇതില് കുടലിട്ട് കൊടുക്കാം. കുടലിട്ടോ.
ഫുള്ളായിട്ടിടാം അല്ലേ?
ഫുള്ളെല്ലാം വേണം. ആ, ഫുള്ളിട്ട് കഴിഞ്ഞാല് പിന്നെ ഇത് പൊട്ടൂലേ?
പൊട്ടൂല.
ഇല്ല അല്ലേ?
ഇല്ല.
ഇല്ല അല്ലേ?
ആ,
അതാ ഇതുപോലുള്ള ഈ ഹോളിലെ കൂടിയിട്ടാണ് ഈ കുടലിട്ട് കൊടുക്കുന്നത് കേട്ടാ.
ഈ ഹോളിലെ കൂടി ഇടുന്നു.
ആ, ഈ ഹോളിലെ കൂടിയിട്ടാണ് ആ കോഴീന്റെ കുടലിട്ട് കൊടുക്കുന്നത്.
ഇതിലേക്ക് കൊടുക്കും. ഇങ്ങനെ വരും.
ആ, അപ്പം ഇവൻ പറയുന്നത് ഫുള്ളിട്ട് കൊടുക്കാന്ന്. അപ്പൊ ഫുള്ളിട്ട് കൊടുക്കുന്നതിനൊക്കെയായിട്ട് മീൻ കൂടുതൽ കിട്ടുമായിരിക്കും അല്ലേ?
ആ, കിട്ടുമായിരിക്കും. പരീക്ഷിച്ച് നോക്കാം.
ഏതായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പൊ ഏതായാലും നമുക്ക് ഈ സാധനം എടുത്തിട്ട് നേരെ പുഴയിലേക്ക് പോവാ. അപ്പൊ ചങ്ങായിമാരെ, അപ്പൊ നമ്മൾ ഇതില് ഈ സാധനം പുഴയിലേക്ക് താഴ്ത്താൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഏതായാലും നമുക്ക് പരീക്ഷിച്ച് നോക്കാം എത്രത്തോളം മീൻ കിട്ടും. ഏകദേശം ഇതിൽ അത്യാവശ്യം വലിയ വലിയ മീനൊക്കെ ഉള്ള സ്ഥലം തന്നെയാണിത്. നമുക്ക് ഏതായാലും ഇത് ഇപ്പൊ ഒന്ന് താഴ്ത്തിയിട്ട് നോക്കാം. ആ, ഇതിപ്പോ താണ് താണ് പോയിട്ടുണ്ട്.
ഇതിപ്പോ താണ് താണ് പോയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഏതായാലും ഒരു 1-2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എടുത്തിട്ട് നോക്കി നോക്കാം. അപ്പൊ എത്രത്തോളം മീൻ കിട്ടുന്ന നമുക്ക് നോക്കി നോക്കാം. അപ്പൊ ഏതായാലും ഇതിവിടെ താഴ്ത്തിയിട്ട് ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ആ ചേട്ടാ, ഞമ്മ ഇല്ലാത്ത സമയത്ത് എടുത്തിട്ട് പിന്നെ ഇല്ല ചെമ്പലിയിലെടുത്ത് മുങ്ങിക്കണ്ട. അപ്പൊ ഞാൻ പറയാം, ആ ഇവിടെ ക്യാമറയിലും ഉണ്ട്. ആ ചങ്ങായിമാരെ, അപ്പം ഞങ്ങളത് വലയിട്ടിട്ട് 1.5 മണിക്കൂറായി. അപ്പൊ 1.5 മണിക്കൂറിന് ശേഷം ഞമ്മ അത് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നോക്കാം എത്ര ചെമ്പലി കഴിഞ്ഞിട്ടുണ്ട്, എത്ര ഇരുമീന് കഴിഞ്ഞിട്ടുണ്ട്, എത്ര കല്ലുമീന്, എത്ര ഞണ്ട് നമുക്ക് നോക്കാം. അപ്പൊ ക്യാമറമാനെ മീത്തെ തന്നെ നിർത്തി. കാരണം എന്ന് വെച്ചാല് നമുക്ക് വാറണ്ടി ഇല്ല, ഗ്യാരണ്ടി ഇല്ല. ഏത് സമയത്തും ചിലപ്പോ ഈ പലക അങ്ങനെ പൊട്ടിപ്പോയിട്ട് ചിലപ്പോ ഡയറക്റ്റ് അടിയിലേക്ക് പോയിട്ടുണ്ടെങ്കിലോ. അതുകൊണ്ട് ക്യാമറമാനെ നമ്മ കരയിൽ തന്നെ നിർത്തി. അപ്പോ വിളിക്കുന്നുണ്ട് ഷർഫു, നല്ല കനം കാണുന്നുണ്ട്, നല്ല കനം കാണുന്നുണ്ട്. എത്ര മീനാന്ന് കഴിഞ്ഞ് നമുക്ക് നോക്കാം. എവിടെ ഇതെന്താ ഒരു ഞണ്ടുണ്ടാകെ.
അതിനുണ്ട്, വേറൊന്നുമില്ല.
ആ ആകെ ഒരു ഞണ്ടുണ്ട്, ഒരു ഞണ്ട്, ഒരേ ഒരു ഞണ്ട്. അല്ല ഒന്നല്ല രണ്ട് ഞണ്ട്. ഒന്ന് ചെറുത് അടിയിലുണ്ട്, ഒന്ന് മീത്തുണ്ട്. അപ്പൊ ഇതുവരായിട്ട് ചങ്ങായിമാരാ, ഇതുവരായിട്ട് ഒരു മീന് വന്നിട്ടേട്ടാ. അപ്പൊ മീന് വരുന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പൊ മീൻ വരുന്നുണ്ടെങ്കിൽ ഇതിലെ കൂടിയാ വരേണ്ടത്. അപ്പൊ ഞാൻ രണ്ടാമതും താഴ്ത്തുന്നു കേട്ടാ. ഇനി ഏതായാലും കുറച്ച് ഏതായാലും ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ വന്ന് നോക്കി നോക്കാം. അപ്പം 1.5 മണിക്കൂറിന് ശേഷമുള്ള റിസൾട്ട് ഇങ്ങനെയാണ്. രണ്ട് ചെറിയ ഞണ്ട് അത്ര വന്നിട്ടില്ല. ചിലപ്പോ ഇനി അങ്ങോട്ടേക്ക് വന്നുകൂടാന്നില്ല. അപ്പോ ചങ്ങായിമാരെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലേ? അപ്പൊ ഇത് 400 രൂപ കൊടുത്തിട്ട് വാങ്ങിയ സാധനം. എത്ര? 400 അല്ലേ? ആ 450 കൊടുത്തിട്ട് വാങ്ങിയ സാധനമാണ് മീഷോന്ന്. അപ്പൊ അതിനുള്ള ഗുണം എത്രത്തോളം ഉണ്ട് പറയാൻ പറ്റില്ല. ചിലപ്പോ ഇനി അങ്ങോട്ട് കിട്ടുമായിരിക്കും. ഇപ്പൊ നിലവിൽ ചെറിയ രണ്ട് ഞണ്ട് അതിൽ കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം പിന്നെ കാണാം. Okay, bye.